എല്ലാവർക്കും അങ്ങനെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഹോക്കിട്ടിക്കയിലാണ്. ഇന്ന് ഞങ്ങളുടെ ഇവിടുത്തെ ലാസ്റ്റ് നൈറ്റ് കേട്ടോ. ഇപ്പോൾ സമയം ആ, ഒൻപത് മണി കഴിഞ്ഞിട്ടുണ്ട്. നൈറ്റ് രാത്രിയിൽ ഒൻപത് മണി കഴിഞ്ഞിട്ടുണ്ട് സമയം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ ലാസ്റ്റ് ഡേ ആണ് ഇവിടുത്തെ കേട്ടോ. നാളെ ഞങ്ങൾ പുതിയ സ്ഥലത്തേക്ക് പോവാണ്, വെസ്റ്റ് പോർട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ ഉള്ള വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഞങ്ങൾ പോകുന്ന വഴിയിലൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ അഞ്ഞൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു ബീച്ചൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കാണാം. അതേപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി വരാനിരിക്കുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതാണ്. ഞങ്ങളുടെ വീടിന് ഇവിടെ നിന്നൊരു നൂറ് മീറ്ററോളം മാറി കഴിയുമ്പോഴത്തേക്കും ഇവിടെ റൈറ്റ് സൈഡിലായിട്ടൊരു പിള്ളേരുടെ ഒരു പാർക്ക് കാണാം കേട്ടോ. ഏഹ് അവിടെ കുറേ പേരെ കളിക്കുന്നുണ്ട്. അവിടെ വെയിലൊക്കെ അസ്തമിച്ച് നല്ലൊരു തണുത്ത ക്ലൈമറ്റിലോട്ട് വരുന്നുണ്ട് കേട്ടോ അന്തരീക്ഷം മൊത്തത്തിൽ. നമ്മളിങ്ങനെ പോകുമ്പോഴത്തേനെ രാത്രി ഒരു ഒൻപത് മണിയുടെ അന്തരീക്ഷമൊന്നും കാണുന്നില്ലല്ലേ നോക്കുമ്പോഴത്തേന്. നല്ലൊരു ഒരു വൈകുന്നേരം ഒരു അഞ്ച് മണി ആറ് മണിയുടെ ഒരു അന്തരീക്ഷം എപ്പോഴും കാണുന്നതല്ലേ. നല്ല ക്ലൈമറ്റാണ് കേട്ടോ, നല്ല തണുപ്പുണ്ട് ചെറുതായിട്ട്. വരുന്ന വഴിയില്ലേ റൈറ്റ് സൈഡിലായിട്ട് തന്നെ ഒരു പെട്രോൾ പമ്പും ഒരു കാർ വാഷിംഗ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വരുന്ന വഴി തന്നെ കുറച്ചുകൂടെ പ്രീമിയം ആയിട്ടുള്ള കാർ വാഷിംഗ് ആണെന്ന് തോന്നുന്നത് കേട്ടോ. ഇപ്പോൾ ക്ലോസിംഗ് ആണ്. ഇപ്പോൾ സമയം ആ, ഒൻപത് മണി ആയതോടുകൂടി ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് Hokitika എന്നുള്ള ഒരു ഇത് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നിന്നാണ് നമ്മുടെ ടൗൺ സെൻറ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിനകത്ത് മറ്റേ ലൈറ്റിങ്ങിൻ്റെ സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ കത്തിയിട്ടില്ല, എന്താണെന്ന് അറിയത്തില്ല. ഇവിടെയാണ് നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്, എൻട്രൻസ് സ്റ്റാർട്ട് ചെയ്ത് ടൗണിലോട്ടുള്ള എൻട്രൻസ് എൻട്രൻസ് തുടങ്ങുന്നത് കേട്ടോ. ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇങ്ങോട്ട് വരുന്ന വഴിയല്ലേ ഒരു റെയിൽവേ ക്രോസിംഗ് ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ആകുമ്പോഴത്തേനെ വണ്ടിയൊക്കെ പോകുമ്പോഴത്തേനെ ഇവർ ഒരു ക്രോസിംഗ് വെക്കുമല്ലോ. ഇവിടെ അങ്ങനെ ഒരു സെറ്റപ്പ് ഒന്നുമില്ല. ഇവിടെ എല്ലാം നമ്മൾ നമ്മൾ തന്നെ ഏഹ്, എന്താണ് നമ്മളെ കൺട്രോൾ ചെയ്യണം. അതാണ് ഇവിടെ ട്രെയിൻ വരുമ്പോഴത്തേന് നമ്മുടെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ റെഡ് സിഗ്നൽ ഇവിടെ കത്തും. ഈ ഒരു ബോർഡിനകത്ത് റെഡ് സിഗ്നൽ കത്തും. അതനുസരിച്ച് വണ്ടി സ്റ്റോപ്പ് ചെയ്യണം. ട്രെയിൻ പോയി കഴിയുമ്പോഴത്തേന് വീണ്ടും നമുക്ക് വണ്ടി മൂവ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റം വരുന്നത്. നമ്മുടെ ഈ ക്രോസിംഗ് ബാരിക്കേഡ് അങ്ങനത്തെ ഉള്ള സിസ്റ്റം ഒന്നും നമുക്കിവിടെ വരുന്നില്ല കേട്ടോ. ഇതാണ് ഇവിടുത്തെ ക്രിസ്മസ് ട്രീ വരുന്നത് കേട്ടോ. നമ്മുടെ ഈ ടൗണിലെ ക്രിസ്മസ് ട്രീ ആണ് ഈ കാണുന്നത്. ഏഹ് ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് ട്രീ ഇതുവരായിട്ട് മാറ്റാൻ സമയമായിട്ടില്ലെന്ന് തോന്നുന്നു. എന്നിട്ട് ഇപ്പോഴും കത്തി നിൽപ്പുണ്ട്. ഓക്കെ, നാളെ ഞങ്ങൾ രാവിലെ ഒരു പന്ത്രണ്ട് മണിക്ക് ഏകദേശം ഇവിടുന്ന് ഞങ്ങൾ പോകും കേട്ടോ, വെസ്റ്റ് പോർട്ടിലോട്ട് പോകും. ഇന്ന് ഞങ്ങളുടെ ഇവിടുത്തെ നേരത്തെ പറഞ്ഞല്ലോ ഇവിടുത്തെ അവസാനത്തെ രാത്രി കേട്ടോ. ഇനി തിരിച്ച് സിറ്റിയിലോട്ട് ഞങ്ങളൊരു വരവില്ല എന്ന് വേണം പറയാനായിട്ട്. ഈ കാണുന്നതാണ് ഇവിടുത്തെ ക്ലോക്ക് ടവർ. ക്ലോക്ക് ടവറിനകത്ത് സമയം കറക്റ്റാണ്, പക്കയാണ്, വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു റെയിൽവേ ഹോട്ടലൂടെ കാണാൻ സാധിക്കുന്നു കേട്ടോ, റൈറ്റ് സൈഡിലായിട്ട് തന്നെ. ഇങ്ങോട്ട് വരുമ്പം തന്നെ നമ്മുടെ ഈ ഹോക്കിട്ടിക്കയിലോട്ടുള്ള ഒരു മാപ്പിംഗ് കാണാൻ സാധിക്കും കേട്ടോ. എന്തൊക്കെയാണ്, എവിടേക്കാണ്, എന്തൊക്കെയുള്ളതെന്നുള്ളൊരു മാപ്പിംഗ് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഈ സൈഡിലായിട്ട് തന്നെ. ഇവിടുന്നാണ് നമ്മുടെ ബീച്ചിലോട്ടുള്ള എൻട്രൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. beach ആക്സസ് ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ന്യൂ ഇയർ ഒക്കെ പ്രമാണിച്ച് ഇവിടെ നേരത്തെ എൽ ഇ ഡി ബൾബൊക്കെ തൂക്കിയതായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. കുറേ ബൾബും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സൈഡിലായിട്ട് തന്നെ കുറേ ഫോട്ടോസൊക്കെ വരച്ചേക്കുന്ന എന്തോന്നു ഇതൊന്നും അറിയത്തില്ല, കണ്ടിട്ട് വരച്ചേക്കുന്ന ഫോട്ടോ പോലെ ഉണ്ടല്ലേ. എന്തായാലും കൊള്ളാം. എന്തായാലും ഇതിപ്പം ഞങ്ങൾ നടന്നിങ്ങനെ ബീച്ചിനടുത്ത് എത്തി കേട്ടോ. ഇവിടെ കണ്ട ഒരു Hokitika സ്റ്റിക്കിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാർ അവിടെ ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ കാണുന്നതാണ് പെസഫിക് ഓഷ്യൻ വരുന്നത് കേട്ടോ. ഇതാണ് പെസഫിക് ഓഷ്യൻ വരുന്നത്. ഇവിടെ സൺസെറ്റും കാര്യങ്ങളൊക്കെ അങ്ങ് ദൂരെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പം സൺസെറ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്നപ്പോഴത്തേന് ഇവിടെ ആണെങ്കിൽ കുറേ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ സ്പോട്ട് കാണാനായിട്ടേ കുറേ ആൾക്കാർ വരുന്നുണ്ട്. ഞങ്ങളിപ്പം വന്നത് രാത്രിയായിട്ട് തന്നെ കുറേ ആൾക്കാർ തിരിച്ചു പോയിട്ടുണ്ട്. സൺസെറ്റൊക്കെ കണ്ടിട്ട് പോയിട്ടുണ്ട് കുറേ ആൾക്കാർ. പിന്നെ ഈ ബീച്ചിനുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മുടെ ഈ നാട്ടിൽ കൂടെ ലൈഫ് ഗാർഡൊന്നും ഇല്ല കേട്ടോ. നമ്മൾ തന്നെ നമ്മളെ നോക്കിക്കോണം. കടലിലിറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്തത്തിൽ വേണം നമ്മൾ തന്നെ കടലിലിറങ്ങാൻ എന്നൊരു വാർണിംഗ് ബോർഡ് അവിടെ കൊടുത്തേക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടുന്ന് ഇനി കുറച്ചുകൂടെ നടക്കണം കേട്ടോ. അവിടെ ഒരു ഷിപ്പൊക്കെ ഉണ്ട്, പൊളിഞ്ഞൊരു ഷിപ്പുണ്ട്, അതൊക്കെ കാണാം നമുക്ക് അങ്ങോട്ട് പോയിട്ട്. നമ്മുടെ കടലിൽ നിന്നൊക്കെയുള്ള തണുത്ത കാറ്റടിക്കുന്നുണ്ടേ, അതുകൊണ്ട് അങ്ങ് കാണാൻ പറ്റുമോ അറിയത്തില്ല. അതുകൊണ്ട് അവിടെ കുറേ പേരൊക്കെ തീ കായുന്ന കാണാം കടലിൻ്റെ അവിടെ നിന്ന് കേട്ടോ. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട്.
ഞങ്ങൾ കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോഴത്തേനെ നമ്മുടെ ഈ കടലും കായലാന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ കായലെന്ന് പറയും, സംഗമിക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ, അതുകൂടെ കാണാം. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു പഴയൊരു ബോട്ട് കിടപ്പുണ്ട്. ബോട്ട് ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ളതെന്ന് തോന്നുന്നു. അതിങ്ങനെ പൊളിഞ്ഞു പോയ സമയത്ത് അത് വീണ്ടും റിനോവേറ്റ് ചെയ്യാനായിട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കാണാം നമുക്ക് പോകുന്ന വഴിയിൽ. പോകുന്ന വഴിയിൽ അങ്ങേ അറ്റത്താണ് നമ്മളെ ഒരു എൻഡിങ് പോയിന്റിലായിട്ട് വരുന്നത്. ഇവിടെ ആണെങ്കിലേ ഈ ഫ്ലഡൊക്കെ വന്ന സമയത്തുണ്ടല്ലോ, ഈ കടലിൻ്റെ അടിത്തട്ടിൽ കിടന്ന കുറേ എന്താണ് ഈ തടികളും മരക്കഷ്ണങ്ങളും എല്ലാം കൂടെ അടിച്ച് കരയ്ക്ക് കയറ്റി വെച്ചിരിക്കുന്നുണ്ടോ. ഫുള്ള് ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമുക്ക് ആൾക്കാർക്ക് അങ്ങോട്ട് ഫ്രീഡം ഒന്നും ഇല്ല അങ്ങോട്ട് ഇറങ്ങാനായിട്ട് വലുതായിട്ട്. നമ്മുടെ ആ കാണുന്ന ഷിപ്പ് കേട്ടോ, അതിലൊരു നങ്കൂരം ഇട്ടിട്ടുണ്ട്. ഈ ആങ്കർ എന്നൊക്കെ പറയത്തില്ലേ ആ സാധനം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കുറേ കാര്യങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഹിസ്റ്ററി ഓഫ് the anchor.
കടലിലേക്ക് പോയതൊക്കെ.
ഇവിടെ ആണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ വന്ന ഫ്ലഡിനകത്താണെങ്കിലേ ഈ ഒരു നങ്കൂരവും ഈ ഷിപ്പും എല്ലാം കൂടെ കടലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ തിരിച്ചു കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് പിന്നെ തിരിച്ചു കിട്ടിയത് കേട്ടോ, ഈ ഒരു ഷിപ്പ് തിരിച്ചു കിട്ടിയത്. ഷിപ്പ് തിരിച്ചു കിട്ടിയതിന് ശേഷം ഇതിപ്പം പഴയതുപോലല്ല ചെയ്ത് വെച്ചേക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇത് കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത് നമ്മുടെ എന്താണ് സിമെൻറ്റിലാന്ന് തോന്നുന്നു കേട്ടോ, ഇത് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് കയറി നോക്കാം എന്തായാലും. ഇതാണ് ഷിപ്പിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഉണ്ടോ. ലൈറ്റൊക്കെ നോക്കിയേ, ലൈറ്റൊക്കെ വെച്ച് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് ഷിപ്പ്. ഇവിടാണ് ഇവിടുത്തെ പാർക്കിംഗ് ഏരിയ വരുന്നത് കേട്ടോ. ഇവിടെ ക്യാമ്പിങ്ങിന് വരുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ beach ആസ്വദിക്കാൻ വരുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ കുറേ വണ്ടികളെല്ലാം ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് ഈ സൈഡിലായിട്ട് തന്നെ. ഫൈനലി ഇവിടെയാണ് നമ്മുടെ കടലും കായലും തമ്മിൽ സംഗമിക്കുന്ന സ്ഥലം വരുന്നത് കേട്ടോ. അതുകൊണ്ട് ഇതാണ് കായൽ വരുന്നത്. നമ്മുടെ റൈറ്റ് സൈഡിലാണെങ്കിൽ കടൽ വരും. അതുകൊണ്ട് ഇവിടെയാണ് കടൽ വരുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ അവിടെ ഇന്ന് തീയൊക്കെ കൊള്ളുന്നുണ്ട്, തണുപ്പൊക്കെ ആയതുകൊണ്ട് തീ കായുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇവിടെ കാണിക്കാനായിട്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു ഏരിയയിൽ കാണാനായിട്ട് ഇത്രയേ ഉള്ളൂ Hokitika'യിൽ. പിന്നെ കുറേ ഉണ്ട് ഉള്ളിലോട്ടുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടില്ല, ഞങ്ങൾക്ക് ടൈം വളരെ കുറവായതുകൊണ്ട് അങ്ങോട്ട് പോയിട്ടില്ല. ഞാൻ ഈ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെ മാക്സിമം എല്ലാവരുടെയും മുന്നിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ഗുഡ് ബൈ.